മനുഷ്യ നാഗരിക സംസ്കാരം ഒരു മഹാവൃക്ഷം പോലെയാണ്. സംസ്കാരവും പ്രകൃതിയുമാണ് അതിൻ്റെ നാരായ വേരുകൾ. ഈ പൈതൃകത്തിൽ വേരൂന്നിയാണ് എല്ലാ നാഗരിക സംസ്കാരങ്ങളും വളരുകയും അഭിവൃദ്ധിപ്പെടുകയും നിലനിൽക്കുകയും ചെയ്യുന്നത്. സാംസ്കാരികവും പ്രകൃതിദത്തവുമായ പര്യാവരണം നഷ്ടപ്പെട്ടാൽ മനുഷ്യ നാഗരികത തകർന്നടിയും, ഒടുവിൽ അന്യം നിന്നുപോകും. നമ്മുടെ ആധുനിക ലോകത്ത് നഗരങ്ങൾ വളരുകയും ഗ്രാമങ്ങൾ അപ്രത്യക്ഷമാവുകയുമാണ്. നഗരങ്ങൾ വളരുന്നത് ചുറ്റുപാടുമുള്ള ഭൂപ്രദേശങ്ങൾ കയ്യേറിയും ചൂഷണം ചെയ്തുമാണ്. 20-ാം നൂറ്റാണ്ടോടെയാണ് കൃഷിഭൂമികളും വനഭൂമികളും അതിദ്രുതം അപ്രത്യക്ഷമാവാനും നഗരങ്ങൾ വികസിക്കുവാനും തുടങ്ങിയത്. വികസനം എന്ന് നാം വിളിക്കുന്ന സുഖസൗകര്യങ്ങൾക്കും ആർഭാട ജീവിതത്തിനുമായി നാം നമ്മുടെ സാംസ്കാരികവും പാരിസ്ഥിതികവുമായ എല്ലാ സമ്പത്തിനെയും ബലി കൊടുക്കുകയാണ്. thiruvananthapuram ഈ നഗരവാസികളുടെ മാത്രമല്ല, മൊത്തം കേരളീയരുടെയും അഭിമാനമാണ്. ഈ ഹരിത നഗരത്തിൻ്റെ സൗന്ദര്യത്തിലും ആകർഷണീയതയിലും വിദേശികൾ വിസ്മയം കൊള്ളുന്നു. ഈ നഗരത്തിൻ്റെ ചിരപുരാതന പ്രകൃതി രമണീയതയും ഗാംഭീര്യമാർന്ന കെട്ടിട സമുച്ചയങ്ങളുമാണ് ഇതിന് കാരണം. ഇത്തരമൊരു അമൂല്യ പൈതൃകത്തെ നശിപ്പിക്കാതെയാവണം നഗരവികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. നമ്മുടെ നഗരത്തെ ഹരിതവും വാസയോഗ്യവും മനുഷ്യത്വപരവുമായി നിലനിർത്താനുള്ള ഉത്തരവാദിത്വം നമുക്കോരോരുത്തർക്കുമുണ്ട്. ഇക്കഴിഞ്ഞ 2 ദശകങ്ങളിൽ thiruvananthapuram അഭൂതപൂർവമാം വിധം വളർന്നു വികസിച്ചു. ഷോപ്പിംഗ് മാളുകളും പഞ്ചനക്ഷത്ര ഹോട്ടലുകളും ബഹുനില കെട്ടിടങ്ങളും വീതിയേറിയ റോഡുകളും ടെക്നോ പാർക്കും നിറയുന്ന ഈ നഗരത്തിൽ പക്ഷേ വിശ്രമത്തിനും വിനോദത്തിനും വേണ്ട പാർക്കുകളും ഹരിത തുറസ്സുകളും അതിവേഗത്തിൽ ഇല്ലാതാവുകയാണ്. സ്കൂളുകളിലും കോളേജുകളിലും ഉണ്ടായിരുന്ന അവയ്ക്കു വേണ്ട പ്രശാന്തമായ അന്തരീക്ഷം നൽകിയിരുന്ന വൃക്ഷങ്ങളും കളിസ്ഥലങ്ങളും മറ്റാവശ്യങ്ങൾക്കു വേണ്ടി നശിപ്പിക്കപ്പെടുകയാണ്. thiruvananthapuram നഗരത്തിൻ്റെ സിരാകേന്ദ്രമായ കിഴക്കേക്കോട്ടയിൽ ജനങ്ങളും വാഹനങ്ങളും തിക്കിത്തിരക്കുന്നിടത്ത് വിസ്മൃതിയിലാണ്ടുപോകുന്ന ഒരു വിദ്യാലയമുണ്ട്.
1889 സ്ഥാപിതമായ നേറ്റീവ് സ്കൂൾ എന്ന പേരിൽ അറിയപ്പെട്ട അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂൾ. ഈ സ്കൂളിനെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. പക്ഷേ ഉയർന്ന മതിലുകൾക്കും പരസ്യഫലകങ്ങൾക്കും പിന്നിൽ വൻമരങ്ങളും പൈതൃകത്തിൻ്റെ തിരുശേഷിപ്പുകളായ ചില ജീർണിച്ച കെട്ടിടങ്ങളും കളിസ്ഥലവും ഒക്കെയായി 3 ഏക്കർ. ഈ നഗരത്തിൻ്റെ അവസാന മരുപ്പച്ചകളിൽ ഏറ്റവും അമൂല്യമായ ഹരിത ഇടം. ഒരു കാലത്ത് ഈ സ്കൂളിന് 2 ഹെക്ടർ ഭൂമിയുണ്ടായിരുന്നു. 1889 ശ്രീ മാർത്താണ്ഡൻ തമ്പി സ്ഥാപിച്ച അട്ടക്കുളങ്ങര സ്കൂളിൽ മഹാകവി ഉള്ളൂർ, മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ള, സാമൂഹ്യ പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ, തിരുവിതാംകൂറിലെ മുൻ ചീഫ് ജസ്റ്റിസ് പത്മനാഭ കുക്കിലിയ തുടങ്ങിയ നിരവധി പ്രഗത്ഭർ അധ്യാപകരായിരുന്നിട്ടുണ്ട്. മഹാന്മാരായ പല കലാകാരന്മാരുടെയും പരിപാടികൾക്ക് ഇവിടം വേദിയായിട്ടുണ്ട്.
ഇവിടെ ഈ അട്ടക്കുളങ്ങര സ്കൂളിൽ 1975 അവനവൻ കടമ എന്ന നാടകം അതിൻ്റെ രംഗ പഠനം നിർവഹിച്ച കാലഘട്ടം ഞാൻ ഓർമ്മിക്കുന്നു. അന്നവിടെ ഒരു മരം ഉണ്ടായിരുന്നു, ഒരു ശീലാന്തി. നല്ലോണം വളർന്ന് പച്ച പിടിച്ച് നിൽക്കുന്ന ആ ശീലാന്തിയുടെ താഴെയാണ് നാടകം പഠനം നടത്തിയതും അതേ, രംഗത്തിലേക്ക് തയ്യാറാക്കാനുള്ള പഠനം നടത്തിയതും അതേ, അവിടെ തന്നെയാണ് അരങ്ങേറിയത്. ജനങ്ങൾ അതിൻ്റെ ചുറ്റും ഇരുന്ന് പ്രകൃതിയുമായി വിരകിയിരുന്ന് നടത്തിയ ഒരു 75 വർഷം, അല്ല 75, 975 എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് 40 വർഷം കഴിഞ്ഞു.
ഇത്രയേറെ സവിശേഷതകളുണ്ടായിട്ടും പൊതുപരീക്ഷകൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനുമൊക്കെ ഏറ്റവും പറ്റിയ നഗരകേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂൾ സർക്കാരിൻ്റെ അവഗണന ഒന്നുകൊണ്ട് മാത്രം ഇന്നത്തെ ശോചനീയാവസ്ഥയിലായി.
ഞാനിവിടെ 10-30 കൊല്ലം, അത് 63 തൊട്ട് 90 വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ വരാൻ പാടില്ല എന്ന്, ഇവിടെ ബസ് നിർത്തരുതെന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടും അതും നടന്നില്ല. ഇത് ഒന്നാമത് മാറ്റി ഈ സ്കൂളിൻ്റെ ഒന്ന് നല്ലവണ്ണം, ഇതൊക്കെ എന്ത് നല്ല ബിൽഡിംഗ് ആയിരുന്നു.
അട്ടക്കുളങ്ങര ഗവൺമെൻറ് സ്കൂളിന് അംഗസംഖ്യ കുറഞ്ഞുവെന്നും അതുകൊണ്ടത് ക്ഷയോന്മുഖമായ സ്കൂളുകളുടെ പട്ടികയിൽപ്പെട്ടിരിക്കുന്നുവെന്നും അറിയുന്നു. അങ്ങനെയുള്ള സ്കൂളുകളെ അടച്ചുപൂട്ടാൻ എളുപ്പമാണ്. അത്യാവശ്യം വേണ്ടത് ആ സ്കൂളുകളെ പുനരുദ്ധരിക്കുകയാണ്.
പുനരുദ്ധരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ വിദ്യാഭ്യാസമായിട്ട് അല്ലെങ്കിൽ കലയോ സാഹിത്യമോ ആയിട്ട് ബന്ധമുള്ള ഏതെങ്കിലും സ്ഥാപനം അവിടെ നടത്തുകയാണ് വേണ്ടത്. അല്ലാതെ ബസ് ബേ ആയിട്ടും ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ടും അതിനെ മാറ്റുന്നത് നഗരത്തിനോട് ചെയ്യുന്ന, ഭാവി തലമുറയോട് ചെയ്യുന്ന ഒരു മഹാ അപരാധമായിരിക്കും.
5.5 ഏക്കർ ഏരിയ ഉള്ള സ്കൂളാണ്. സ്കൂൾ തുടങ്ങിയിട്ട് ഇന്ന് 130 കൊല്ലമായി. ഇപ്പോൾ ഇനി കോംപ്ലക്സും വരും, ബസ് സ്റ്റാൻഡും വരും, എല്ലാം വരും. അതിനിട കൊടുക്കാൻ ഞങ്ങൾ പൊളിറ്റിക്കലായിട്ട് മൂവ് ചെയ്യാൻ നോക്കണം. പാർട്ടിയുമായിട്ട് സമ്മതിക്കരുത്, എന്ത് വന്നാലും സമ്മതിക്കരുത്. അതിനപ്പുറം നിരാഹാരം വരെ നടക്കണം, അതുവരെ നടക്കും. ഇതൊക്കില്ല. ഈ സ്കൂള് നിലനിർത്തണം.
ഒരു സ്കൂളിനെ എങ്ങനെ നശിപ്പിക്കാം, അല്ലെങ്കിൽ thiruvananthapuram ത്ത് ഏറ്റവും നന്നായി പ്രവർത്തിച്ചിരുന്ന സ്കൂൾ, ഒരു കാലത്ത് സംസ്ഥാന യുവജനോത്സവം ഒറ്റയ്ക്ക് നടത്താൻ സാധിച്ച ഗ്രൗണ്ടും ക്ലാസ് മുറികളും സ്റ്റേജും ഉണ്ടായിരുന്ന ഒരു സ്കൂൾ, കഥകളിക്ക് കലാമണ്ഡലത്തിന് മുമ്പ് വേദിയൊരുക്കിയ ഒരു സ്കൂൾ, അതിൻ്റെ നാശമാകുന്ന ഒരു മുഖമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പ്രശസ്തമായൊരു സ്കൂളിനെ നശിപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രവണതയാണ് ഇവിടുത്തെ അധികാരിവർഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും ഇവർ തീർച്ചയായും പിന്മാറണം. ഈ സ്കൂളിനെ അതിൻ്റെ തനിമയോടെ നിലനിർത്തി +2 അനുവദിച്ചുകൊണ്ട് തുടരണമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു.
thiruvananthapuram നഗരത്തിൻ്റെ ഹരിതാഭം സംരക്ഷിക്കാനായി പ്രവർത്തിക്കുന്ന Treewalk എന്ന സംഘടന നടത്തിയ ഒരു പഠനത്തിൽ 3 ഏക്കർ വിസ്തൃതിയുള്ള ഈ ക്യാമ്പസിൽ 34 ജാതിയിൽപ്പെട്ട 100-ൽ പരം വൃക്ഷങ്ങളെ കണ്ടെത്തി. നഗരത്തിൽ മറ്റെവിടെയും കാണാത്ത അഴിനി, പശകമരം തുടങ്ങി നിരവധി അപൂർവ മരങ്ങളും ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
വളരെ പ്രത്യേകതയുള്ള ജൈവ വൈവിധ്യ പ്രാധാന്യമുള്ള ഒരു സ്കൂൾ കോമ്പൗണ്ടാണ് ഈ അട്ടക്കുളങ്ങര ഹൈസ്കൂൾ കോമ്പൗണ്ട്. ഇവിടുത്തെ ഈ തുറസായ വിശാലമായ കളിക്കളവും ഈ മരങ്ങൾ വളർന്നു നിൽക്കുന്ന വളരെ തണുപ്പേറിയ അന്തരീക്ഷവും തിരക്കേറിയ കിഴക്കേക്കോട്ട പ്രദേശത്തിൻ്റെ സൂക്ഷ്മ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിലും വളരെ വലിയൊരു പങ്ക് ഉണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തി. 2013 മേയിൽ ഈ സ്കൂളിൻ്റെ പുറത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഞങ്ങളൊരു ഒപ്പുമരം, അതായത് ഒരു സിഗ്നേച്ചർ tree എന്ന പേരിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം സമന്വയിപ്പിക്കാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തി. 900-ഓളം പേർ ഞങ്ങൾക്ക് ഒപ്പുകൾ തന്നു. അതായത് ഈ സ്കൂൾ വളപ്പിനെ സംരക്ഷിക്കണമെന്നും thiruvananthapuram നഗരത്തിലെ കിഴക്കേക്കോട്ട ഭാഗത്ത് അവശേഷിക്കുന്ന ഈ ഹരിത ശ്വാസകോശത്തെ പൂർണ്ണ സംരക്ഷണം നൽകി വ്യത്യസ്തമായ രീതിയിലൊരു വികസന സങ്കല്പത്തിന്റെ ഭാഗമാക്കണമെന്നുമാണ് പൊതുജനങ്ങൾ അന്ന് പറഞ്ഞത്.
ശലഭ നിരീക്ഷകർ ഈ പച്ചത്തുരുത്തിൽ 50 ജാതിയിലേറെ ചിത്രശലഭങ്ങളെയും അനേകം തുമ്പികളെയും കണ്ടെത്തിയിട്ടുണ്ട്.
ഇവയെല്ലാം സംരക്ഷിച്ചുകൊണ്ട് കുട്ടികൾക്കായി ഒരു പാർക്കും വ്യായാമത്തിനും വിശ്രമത്തിനും പറ്റിയ ഒരു ഇടവുമായി ഇവിടം നിലനിർത്തുകയാണ് വേണ്ടതെന്ന് Treewalk നിർദ്ദേശിക്കുന്നു. വാഹനങ്ങളും വ്യവസായശാലകളും മാലിന്യ കൂമ്പാരങ്ങളും വിഷലിപ്തമാക്കുന്ന നഗരങ്ങളുടെ ശ്വാസകോശങ്ങളാണ് വൃക്ഷങ്ങൾ. ഓരോ മരവും കാർബൺ ഡയോക്സൈഡ് ആഗിരണം ചെയ്യുകയും നമ്മുടെ ജീവൻ നിലനിർത്തുന്ന പ്രാണവായു നൽകുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ വികസനത്തിന്റെ പേരിൽ ഈ നഗരത്തിലെ ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ടു. റോഡുകളുടെ വീതി കൂട്ടാനും കെട്ടിടങ്ങളുടെ വ്യൂ തെളിക്കാനും ഷോപ്പിംഗ് മാളുകൾ ഉയർത്താനുമായി നാം ആദ്യം ബലി കൊടുത്തത് തണൽ മരങ്ങളെയാണ്. സൂര്യൻ കത്തി നിൽക്കുന്ന ഒരു വേനൽ ദിവസം ഒരു മരത്തിന്റെ കീഴെ ഒന്ന് നിൽക്കൂ. കുളിർമയാർന്ന മരത്തണലിൽ കണ്ണടച്ച് ഒരു നിമിഷം. ചുട്ടുപൊള്ളുന്ന നഗര താപനിലയേക്കാൾ 4-5 ഡിഗ്രിയെങ്കിലും കുറഞ്ഞ തണലിലാണ് നാമെന്ന് ഒന്നോർക്കൂ. ഈ പ്രാചീന വൃക്ഷസമൂഹം നമ്മുടെ നഗരത്തിന് എന്താണ് തരുന്നത് എന്ന് തിരിച്ചറിയൂ. തിരക്കേറിയ നഗരജീവിതം നമുക്ക് നൽകുന്നത് മാനസികവും ശാരീരികവുമായ പിരിമുറുക്കമാണ്. ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ തുറസ്സുകളും കളിസ്ഥലങ്ങളും അത്യന്താപേക്ഷിതമാണ്. മരങ്ങളെപ്പോലെ തന്നെ തുറന്ന പ്രദേശങ്ങളും വായു ശുദ്ധീകരിക്കുകയും ചെറുപ്പക്കാർക്ക് കളിക്കാനും പ്രായമായവർക്ക് വിശ്രമിക്കാനുമുള്ള ഇടം നൽകുകയും ചെയ്യുന്നു. thiruvananthapuram ത്തെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിലൊന്നാണ് കിഴക്കേക്കോട്ട. വാഹന അപകടങ്ങൾ സർവ്വസാധാരണം. ഇവിടുത്തെ തിക്കും തിരക്കും കുറയ്ക്കേണ്ടത് അത്യാവശ്യം തന്നെ. തകരപ്പറമ്പ് ഭാഗത്തു നിന്നും കുടിയൊഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാരെ പുനരധിവസിപ്പിച്ചേ മതിയാകൂ. പക്ഷേ അതിനായി ഈ വൻമരങ്ങളെ കശാപ്പ് ചെയ്യണമോ?
ബസ്സുകൾക്ക് പാർക്കിംഗ് സൗകര്യത്തിനും ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനും വേണ്ടി അട്ടക്കുളങ്ങര സെൻട്രൽ ഹൈസ്കൂൾ വളപ്പിൽ നിന്ന് 2 ഏക്കർ സ്ഥലം എടുത്ത നടപടി ചരിത്രപ്രാധാന്യമുള്ള സ്കൂൾ സാവകാശം ഇല്ലാതാക്കുന്ന സ്ഥിതിയുണ്ടാക്കും എന്നു മാത്രമല്ല, ഇവിടുത്തെ നിരവധി വൃക്ഷങ്ങളും ഹരിതഭംഗിയുമൊക്കെ നശിപ്പിക്കപ്പെടുന്ന സ്ഥിതിയും ഇതുമൂലമുണ്ടാകും. അതുകൊണ്ട് ഇവയ്ക്ക് നാശമുണ്ടാകാത്ത തരത്തിൽ ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും മറ്റു സ്ഥലം കണ്ടെത്തുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മുടെ ഭാവി തലമുറയ്ക്കും തണലേകാൻ നമുക്ക് കഴിയണം.
കിഴക്കേക്കോട്ടയിൽ നിന്ന് കഷ്ടിച്ച് 500 മീറ്റർ അകലെ നഗരത്തിലെ ഏറ്റവും വലിയ ഖരമാലിന്യ നിക്ഷേപം. 5 ഏക്കറിലധികം വരും ട്രിഡയുടെ ഈ വസ്തു. രോഗാണുക്കളുടെ, തെരുവു നായ്ക്കളുടെ വിളനിലം. എന്തുകൊണ്ട് ഈ സ്ഥലം ഉപയോഗിച്ചുകൂടാ ബസ് ബൈക്കും ഷോപ്പിംഗ് കോംപ്ലക്സിനും?
കിഴക്കേക്കോട്ടയുടെ തിരക്കിന് പ്രധാന കാരണം ആളുകളെ ഇറക്കിയിട്ട് അവിടെ തന്നെ പാർക്ക് ചെയ്യുന്ന ബസ്സുകളാണ്. എന്തുകൊണ്ട് ബസ് ടെർമിനൽ ഈഞ്ചക്കലേക്ക് മാറ്റാനുള്ള പദ്ധതി ഉപേക്ഷിച്ചു?
നമുക്ക് നഗരം വികസിക്കണം, പക്ഷേ നഗരത്തിന് ശ്വാസകോശങ്ങൾ വേണം. ഈ അട്ടക്കുളങ്ങര എന്ന് പറയുന്ന പ്രദേശം thiruvananthapuram നഗരത്തിൻ്റെ ഹൃദയഭാഗത്തെ ഏറ്റവും മലിനീകരണം നിറഞ്ഞ, ഏറ്റവും ശബ്ദമലിനീകരണവും വായുമലിനീകരണവും ജനത്തിക്കൊണ്ടുള്ള മലിനീകരണവും വാഹനത്തിരക്കും എല്ലാം നിറഞ്ഞ ഒരു ദുർഘടം പിടിച്ച ഒരു സ്ഥലത്തുള്ള ഒരു കൊച്ചു സ്വർഗമാണ്. തണൽ വീശി നിൽക്കുന്ന മഹാവൃക്ഷങ്ങൾ, തണുത്ത പൂന്തണൽ വീശി പടർന്ന് ചൂഴ്ന്നു നിൽക്കുന്ന മഹാവൃക്ഷങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ട്, പിടിച്ചാൽ പിടി മുട്ടാത്ത വിധത്തിൽ വലിപ്പമുള്ള ആ വൃക്ഷങ്ങൾ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. നമുക്ക് മറ്റിടങ്ങൾ കണ്ടെത്തിക്കൂടെ വികസനത്തിന്?
അട്ടക്കുളങ്ങര പ്രദേശത്തിനെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ നിർമ്മിതികളിലൂടെ മനുഷ്യ സമൂഹത്തിൻ്റെയും പ്രകൃതിയുടെയും സഹവർത്തിത്വത്തിൻ്റെ ഒരു ഉദാഹരണമായി മാറ്റാൻ നമുക്ക് കഴിയില്ലേ? അത് വരും തലമുറകളോടുള്ള വലിയ ബാധ്യതയും ചുമതലയുമാണ്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് നാം അവശേഷിപ്പിക്കുക? മാലിന്യമലകളോ കോൺക്രീറ്റ് വനങ്ങളോ? തീരുമാനം തീർച്ചയായും നമ്മുടേതാണ്. നാം അതുപ്രകാരം തന്നെ വിലയിരുത്തപ്പെടുകയും ചെയ്യും. ഹരിത സൗന്ദര്യത്തിൻ്റെ അവസാന തുരുത്തുകൾ നമുക്ക് പരിരക്ഷിക്കാനാവില്ലേ? നമുക്ക് ചുറ്റുമുള്ള ഭൂമിയിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും.